പൗരത്വ ഭേദഗതി നിയമം മുസ്ലിം ഇതര വിഭാഗങ്ങൾക്ക് ഇളവുമായി കേന്ദ്രം. അയ്യപ്പ സംഗമത്തിന് സമാന്തരമായി ഹിന്ദു ഐക്യവേദിയുടെ ഹൈന്ദവ സംഗമം, അമിത്ഷാ പങ്കെടുക്കും. സത്യം മനസ്സിലായിട്ടും പോലീസ് ക്രിമിനലുകളെ സംരക്ഷിക്കുകയായിരുന്നോ? കുന്നംകുളം സ്റ്റേഷൻ മർദ്ദനത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ വി ടി ബൽറാം. മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ജമ്മു കശ്മീരിലെ പ്രധാന റോഡുകൾ അടച്ചു. രാഹുലിന്റെ ഹൈഡ്രജൻ ബോംബ് പൊട്ടുന്നത് വാരാണസിയിൽ, മോദിയുടെ വോട്ട് മോഷണം തുറന്നുകാട്ടും സൂചനയുമായി കോൺഗ്രസ് നേതാവ്. യുവാക്കൾ ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റും യോഗി ആദിത്യനാഥ്. ഛത്തീസ്ഗഡിൽ ഡാം തകർന്ന് നാലു പേർ മരിച്ചു, മൂന്ന് പേരെ കാണാതായി. ചൈന വമ്പൻ ഭീഷണി, ഒറ്റയ്ക്ക് നേരിടാനാകില്ല, യു എസിന് ഇന്ത്യയുടെ പിന്തുണ വേണമെന്ന് മുൻ ഉപദേശക. സസ്പെൻഷനു പിന്നാലെ ബി ആർ എസ് വിട്ട് കെ കവിത. മഴ മുന്നറിയിപ്പിൽ മാറ്റം, വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു.